ടി ഷർട്ടും കൂടിയാണ് അവരാണ് ഇതൊരു അങ്ങനത്തെ ആശയം എല്ലാവരെയും കൂടി ഉൾപ്പെടുത്തുന്ന ആശയം തുടങ്ങിയത് അപ്പം ഞങ്ങൾ അതിൻ്റെ കൂടി ഭാഗമാകുന്നു അപ്പം മീൻസ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ട്രാൻസ്മെൻ ട്രാൻസ്ഫിമൺ ഒക്കെ അല്ലെങ്കിൽ മെയിൽ ഫീമെയിൽ ട്രാൻസ്ഫിം മനുഷ്യരൊക്കെ ചേരുന്ന ഒരു വലിയ സ്ട്രെക്കാണ് അപ്പൊ അതിൻ്റെ അതും കൂടി കംപ്ലീറ്റ് ആകുന്ന പ്രയത്നം എന്തും കൂടിയാണ് അപ്പൊ അതിനകത്ത് ഒരു കളർഫോൾ ടീമൊക്കെ വെച്ചിട്ടുണ്ട് അത് ഞാൻ ഇങ്ങനെ ഇത് കുറേ നാളായിട്ട് എൻ്റെ ടീഷർട്ടിന്റെ കയ്യിൽ ഇരിക്കുന്ന സാധനമാണ് ഞാനത് ഇപ്പഴാണെന്ന് പറ്റിയൊരു അവസരം ഉപയോഗിക്കാൻ പറ്റിയതാണ് സമയത്താണെങ്കിലും നിങ്ങളിപ്പം നിങ്ങളുടെ പ്രൈമോക്കെ ഈ ആഘോഷങ്ങളിൽ സമയ വേളകളിലാണെങ്കിലും നിങ്ങളിപ്പോഴും സ്വീകരിക്കാൻ ഒരുപറ്റ ആൾക്കാർ ഇപ്പോഴും നിൽക്കുന്നില്ല അല്ലെങ്കിൽ അവർക്ക് താല്പര്യമില്ലാതെ തോന്നുന്നുണ്ട് ആ നമുക്ക് ഈ സൈബർ പുള്ളിംഗ് ഒക്കെ കാണുമ്പോൾ ചിലപ്പോൾ അങ്ങനെ തോന്നും പക്ഷെ പിന്നെ അതിനൊന്നും സ്പേസ് ഇല്ലാത്തത് കൊണ്ട് നമുക്ക് നിയമപരമായിട്ട് ചില വിഷയങ്ങൾ ഇടപെടാമെന്നുള്ളൊരു പരിമിതി ഉണ്ട് പിന്നെ നമ്മളത് സോഷ്യൽ മീഡിയയിൽ നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നിങ്ങളുടെയൊക്കെ വീഡിയോസ് താഴെ ഒരു ദിവസം കൊണ്ട് എൻ്റെ വൺ മില്ലിയൻ ഒക്കെ റീസൊക്കെ എത്തുന്നതും അതിൻ്റെ താഴത്തെ ഒക്കെ ഭയങ്കരമായിട്ട് വരുന്നതൊക്കെ അറിയാമല്ലോ അതൊന്നും പേഴ്സണലി എനിക്കത് ബുദ്ധിമുട്ടാകുന്നില്ല കാരണം അത് ഫേക്ക് അക്കൗണ്ട്സ് ആണല്ലോ കൂടുതലും വരുന്നത് റിയൽ അക്കൗണ്ട് വരുമ്പോൾ ആരോഗ്യപരമായിട്ട് സംസാരിക്കാൻ തയ്യാറാണ് അപ്പം അങ്ങനെ തന്നെ അത് വരുന്ന എനിക്ക് തോന്നുന്നു അങ്ങനെ നെഗറ്റീവ് ഇടുന്ന പത്ത് പേരെ കണ്ടിട്ടല്ല ഞങ്ങൾ ആരും ജീവിക്കുന്നത് അപ്പം അതിനേക്കാൾ ഒരു പതിനായിരക്കണക്കിന് മനുഷ്യർ ചേർത്ത് പിടിക്കുന്നുണ്ട് അത് മതി മെയിനായിട്ട് ഇപ്പോൾ പുറത്ത് ഇവിടെ നിന്ന് താമസിക്കാനുള്ള റൂം എടുത്താൽ പോലും അല്ലെങ്കിൽ വീടെടുത്താൽ പോലും ഒരു നോർമൽ ഒരാൾ മേടിക്കുന്ന നിന്ന് മേടിക്കുന്നവർക്കൊരു റെൻ്റ് അല്ലെങ്കിൽ ഡബിൾ ഇറക്കിയാണ് മേടിക്കുന്നത് പലപ്പോഴും പറയും ഇപ്പോഴും ഒരു മാറ്റവും അതിനൊന്നും വന്നിട്ടില്ല അതായത് സെക്ടറിൽ പോയാലും സെയിം എന്താ ഇൻസെക്യൂരിറ്റി ഇപ്പോഴും അവർ ഫീൽ ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട് അതെന്തെങ്കിലും മാറ്റം വരുന്നത് തരുന്നോ അതിപ്പോൾ ഞങ്ങൾക്ക് മാത്രമല്ലല്ലോ സീരിയസ്ലി ഈ ഒരുമിച്ച് താമസിക്കുന്ന പുരുഷന്മാർക്ക് അല്ലെങ്കിൽ ടബിൾസ് ആയിട്ട് വരുന്ന അല്ലെങ്കിൽ ലിവിങ് ടുത്ത് റിലേഷൻ ഇരിക്കുന്ന ആൾക്കാർക്ക് തന്നെ കിട്ടാൻ ഭയങ്കര പ്രയാസമാണ് അപ്പോൾ അവർ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ വലിയൊരു എമൗണ്ട് പറയും അങ്ങനത്തെ ഒരു സിറ്റി ബേസ് ചെയ്ത് അങ്ങനെ സാധനമുണ്ട് അതിപ്പോൾ എനിക്ക് തോന്നുന്ന എനിക്ക് കിട്ടാൻ ഭയങ്കര എളുപ്പമുണ്ട് ഇപ്പം നമുക്ക് പണ്ട് തണുപ്പൊന്നുമല്ല ഇപ്പോൾ അഫ്കോഴ്സ് മാതൃക എന്ന് പറയുമ്പോൾ തന്നെ വീട് കിട്ടുന്നതിൽ ഭയങ്കര പരിമിതിയും ബുദ്ധിമുട്ടും ഇല്ല അതിപ്പോൾ നമുക്ക് നമ്മളടുത്തേക്ക് വരുന്ന എൻക്വയറീസ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും പ്രത്യേകിച്ച് പ്രോഗ്രാംസ് ഒക്കെ വരുമ്പോൾ തന്നെ അവർക്ക് ഇഷ്ടമാണ് ഇത്തരം പരിപാടികളുടെ ഭാഗമാക്കാനായിട്ട് ഈ ഈ കമന്റ് കമന്റ് ബോക്സ് അങ്ങനെയുള്ള അതേ തന്നെ തിരിച്ചടിക്കുന്നുണ്ട് അല്ല ഞാൻ പറഞ്ഞിട്ടില്ലേ പേര് നിങ്ങൾ നിങ്ങളായിരുന്നു അഫ്കോഴ്സ് അതെനിക്ക് ബുദ്ധിമുട്ടില്ല എന്റെ വീട്ടിൽ ഇപ്പോഴും ആ പേരാണ് വിളിക്കണായിരുന്നു വിളിക്കുന്നത് പറയുമ്പോൾ ഞാനുള്ള പരിസരം പുതുതായിട്ട് പരിസരപ്പെടുമ്പോൾ ഞാൻ നാദരാന്നാ പറയ കാരണം എൻ്റെ പാസ്പോർട്ട് അടക്കം ഇല്ലെങ്കിൽ എന്റെ എല്ലാ രേഖകളും നാദരയാണ് അങ്ങനെ നിങ്ങൾ നജീബിന്ന് വിളിച്ചാൽ തകരുന്ന ഒരാളല്ല ഞാൻ അങ്ങനെയാണെങ്കിൽ ഞാൻ പറയില്ലായിരുന്നു നിങ്ങളെടുത്ത് അല്ല ഞാൻ പറഞ്ഞിട്ടല്ലേ ആയിരുന്നു അല്ല അങ്ങനെ ഇപ്പം പിന്നെയും പിന്നെയും ഈ കമന്റുകൾ പിന്നെയും പിന്നെയും ആവർത്തിക്കുന്നു എന്തുകൊണ്ടാണ് മനസ്സിലാക്കാതെ അങ്ങനെ എപ്പോഴും തോന്നിയിട്ടുള്ളൂ അല്ല നമ്മൾ ഞാൻ പലപ്പോഴും ചിന്തിക്കുക സോഷ്യൽ മീഡിയയിൽ ഇപ്പം നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ട് നെഗറ്റീവ്സ് വരുന്ന കുറേ മനുഷ്യരുണ്ട് അവരുടെ പ്രായങ്ങളൊക്കെ കാണിച്ച് അവരൊന്ന് വൈറലാകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട് പക്ഷെ അങ്ങനെ ഒരു തരത്തിലും കാണിക്കുന്ന ഒരാളല്ല ഞാൻ സാധാരണ ആളുകളെ പോലെ ഡാൻസ് ചെയ്യോ അല്ലെങ്കിൽ സോങ്സ് അല്ലെങ്കിൽ അങ്ങനത്തെ റീൽസൊക്കെ പോസ്റ്റ് ചെയ്യുന്ന ഒരാളാണ് അപ്പം അതിലും ഇങ്ങനെ വരുവാണെങ്കിൽ നമ്മൾ കോമൺ സെൻസുള്ള മനുഷ്യരൊന്നും ഇത്ര നെഗറ്റീവ്സിന് എന്താണ് എന്തുകൊണ്ട് അവർ എന്നെ ഭയക്കുന്നു എന്നുള്ളതാണല്ലോ അവരുടെ നെഗറ്റീവ് കമന്റ്സ് അപ്പം അത് എനിക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടേ ഇല്ല എനിക്ക് തോന്നും എന്നുള്ളത് നമ്മുടെ ഐഡന്റിറ്റി സ്വീകരിച്ച പോലും മറ്റുള്ളവരത് അല്ലെങ്കിൽ മുൻപ് ഒരു അഞ്ച് വർഷം മുന്നേറ്റ അവസ്ഥയൊന്നുമല്ലല്ലോ ഇപ്പം കേരളത്തിൽ കുറച്ചും കൂടി ഭയങ്കര സ്വീകാര്യത കിട്ടുന്ന ഒരു സംസ്ഥാനമാണ് കാരണം എനിക്ക് അത് കോഴ്സ് നിങ്ങൾ ഇത്രയും പേരും കാണാൻ ഇത്രയും അല്ലെങ്കിൽ കേൾക്കാൻ ആഗ്രഹിക്കുന്നില്ലേ നമ്മളെയൊക്കെയാണ് അപ്പം അത് തന്നെയാണ് വലിയൊരു മാറ്റം അത് പോക പോകാ മാറ്റം കുറച്ചും കൂടി നല്ല നിലയിലേക്ക് എത്തും കാരണം നമ്മൾ പലരിപ്പം എഡ്യൂക്കേറ്റഡാണ് വിദ്യാഭ്യാസ രംഗത്തും തൊഴിൽ രംഗത്തൊക്കെ അതി അതിശക്തമായിട്ട് നിങ്ങൾക്ക് തന്നെ അറിയാം ബിഗ് ബോസ് പ്ലാറ്റ്ഫോമിലും കൂടി നമുക്ക് പലരെയും കുറച്ചും കൂടി മാറ്റമൊക്കെ സംഭവിക്കാനൊക്കെ കാരണമാണ് അപ്പോൾ അത് ബാധിയിൽ കുറച്ചും കൂടി വൈഡായിട്ട് നടക്കും അപ്പം അത് കേരളം അംഗീകരിക്കുക തന്നെ ചെയ്യും നമ്മൾ എനിക്ക് തോന്നുന്നില്ല നമ്മളിന് പിറകോട്ട് പോകുന്ന മനുഷ്യരൊന്നും അല്ല നമ്മൾ മുന്നോട്ട് പോകുന്ന മനുഷ്യരാണ് അങ്ങനെ ഏതെങ്കിലും മൂന്നോ നാലോ പേരുടെ ടൈൽ അല്ലല്ലോ ഇത്തരം ഭാവികൾ ഇരിക്കുന്നത് എൽ ജി ബി ടിക്ക് ഉയർത്തി കാണിക്കുന്നേ ബിഗ് ബോസ് വായിച്ചൊരു പങ്കുണ്ട് റിയാസ് എന്ന് പറയുന്ന ഒരു ഫാക്ടറാണ് ശെരിക്കും കൂടുതൽ കൊണ്ടുവരുന്നത് അപ്പൊ റിയാസ് തന്നെയാണോ ശെരിക്കും ഇത് ഈ ഒരു മാറ്റത്തിന് കാരണമായിട്ട് ആ റിയാസ് ഒരു കാരണമായിരുന്നു അതിപ്പം റിയാസ് അല്ല മറ്റൊരാളാണെങ്കിൽ അതൊരു കാരണമാണ് അതിപ്പം പലരും പറ ഞാന് ബിഗ് ബോസ് പോകുമ്പോഴത്തേക്ക് അങ്ങനെ എൽ ജി ബി തേക്ക് വിഷയങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ടല്ല കുറച്ചും കൂടി ജനങ്ങളുടെ ഇടയിൽ നിന്നാണ് എൻ്റെ ഒരു വിശ്വാസം മറിച്ച് എൻ്റെ സ്വഭാവത്തിലോ പെരുമാറ്റത്തിലോ സാധാരണ മനുഷ്യരുടെയൊക്കെ തമാശ പറയുന്ന പോലെയോ പെരുമാറുന്ന പോലെയോ പ്രത്യേകിച്ച് ഗെയിം കളിക്കുന്ന പോലെയൊക്കെ കളിച്ചു വരുന്നവളാണ് അപ്പം അങ്ങനെ ആയതുകൊണ്ട് അതൊരു മാറ്റം ഇനിയിപ്പോൾ നാളെ വരുന്ന ഒരാൾ അത് വേറൊരു വ്യത്യസ്തമായ മാറ്റത്തിലേക്കോ ഒക്കെ പോകാം ഒരുപാട് ഇപ്പൊ ഇറങ്ങിയ ശേഷവും പിന്നെയും അവരുടെ വേട്ടയാടുന്ന ഒരു സ്ഥിരം സ്വഭാവം ഉണ്ടോ അപ്പം അതിനെങ്ങനെ നോക്കിക്കാണോ ഞാൻ ഞാനതിനു മുമ്പ് ചിന്തിച്ചിരുന്നു പ്രത്യേകിച്ച് ഒക്കെ കുറച്ചും കൂടി സൈബർ ബുള്ളിംഗ് അനുഭവിച്ചിരുന്ന ഒരാൾ അത് ഭയങ്കര റിയൽ ആണല്ലേ കാരണം സൈബർ ബുള്ളിങ് അനുഭവിച്ച ഒരാൾക്കെ അതിൻ്റെ ബുദ്ധിമുട്ട് ഞാനിപ്പം അനുഭവിക്കുമെങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കാൻ പറ്റുന്നു അപ്പം അതുപോലെ എല്ലാവർക്കും അത് അംഗീകരിക്കാനില്ല അത് കടന്നു പോകാനും പറ്റണമെന്നില്ല അപ്പം കുറച്ചും കൂടി വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കാമായിരുന്നു ആര്യ ശേഷി എന്നുള്ളത് എനിക്ക് തോന്നിയിട്ടുണ്ട് അത് അഫ്കോസ് അവരുടെ ചോയ്സൊക്കെ ആണെങ്കിൽ പോലും ഇത് നാളെ ഭാവിയിൽ തിരിച്ചു വരുന്ന ഒരു പ്രതീക്ഷ കൂടി അവർക്ക് ഉണ്ടാവണം ജാസ്മിൻ കപ്പ് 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 എടുത്തത് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ബിഗ് ബോസ് രീതിയിലാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ബിഗ് ബോസിന്റെ ഒരു മാനദണ്ഡം ഇല്ല ഇന്നൊരു കഴിവ് ഇങ്ങനെ ഒരു മേഖലയിൽ കഴിവ് തെളിയിച്ച ഒരാളാകണം എന്നുള്ളൊരു മാനദണ്ഡമില്ല അവിടെ നല്ലൊരു പ്ലെയർ തന്നെ ആയിരുന്നു അത് സംശയം പി ആർ ഒക്കെ ഉണ്ട് അതൊക്കെ നമ്മൾ അത് ഉള്ളത് തന്നെയാണ് അത് അംഗീകരിക്കണം പി ഒക്കെ ഉണ്ട് പിന്നെ ില്ലാതെയും കുറെ ആൾക്കാരൊക്കെ ഫൈനലിൽ എത്തുന്ന ആൾക്കാരുമുണ്ട് നാഗരങ്ങളോട് ചെയ്യാനുണ്ടായിരുന്നു എൻ്റെ ഒരു ഫ്രണ്ട് റീകൺസ്ട്രക്റ്റീവ് സെർജറിൻ്റെ ബേസിൽ കുറച്ച് ആരോപണങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ട് അതില് തന്നെ ഏരിയ ആയ അനന്യകുമാരിയൊക്കെ താങ്കൾക്കറിയായിരിക്കും ഇതിനെ സംബന്ധിച്ചിട്ടുള്ള ഇഷ്യൂസ് ഇപ്പോൾ താങ്കളെപ്പോൾ താങ്കൾ ഉൾപ്പെടുന്ന കമ്മ്യൂണിറ്റി എങ്ങനെ ടാക്കിൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എനിക്ക് തോന്നുന്നു മുൻകാലങ്ങളിലൊക്കെ അതിൻ്റെ ബുദ്ധിമുട്ടും പരിമിതികളൊക്കെ ശാസ്ത്രീയമായിട്ടൊക്കെ ഉണ്ടായിരുന്നു അതൊക്കെ മാറി എനിക്കൊന്നും ഇപ്പം കുറച്ചും അഡ്വാൻസ്ഡ് ആണ് ടെക്നോളജി ഒക്കെ മാറിയ ആളുകളെ കുറച്ചും കൂടി ഇപ്പം എനിക്ക് തോന്നുന്ന കേരളത്തിൻ്റെ അകത്ത് മുൻപ് ഒന്നോ രണ്ടോ ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽസ് ആണ് ഇത്തരം സർജറികൾ ചെയ്യുന്നതെങ്കിൽ അത് മാറി വലിയൊരു സംഖ്യയിൽ തന്നെ ഹോസ്പിറ്റലിൽ എത്തി എന്നുള്ളതാണ് അപ്പം ഇതൊരു ചെറിയൊരു പ്രൊസീജിയർ ഒന്നും അല്ല ഇതൊരു ഭയങ്കര നീണ്ട പ്രൊസീജർ പെട്ടെന്ന് ആൾക്കാർ പറയുന്ന എനിക്ക് ഒരാൾക്ക് നാളെ പോയിട്ട് അങ്ങ് സർജറി ചെയ്യാൻ കരുതാൻ നടക്കുന്ന കാര്യമൊന്നും അല്ല അതൊരു മെഡിക്കൽ എത്തിക്സ് ഉണ്ട് ഒരു സ്റ്റഡി ഉണ്ട് അപ്പം അതൊക്കെ കഴിഞ്ഞിട്ടാണ് ചെയ്യുന്നത് അപ്പം പ്രോപ്പർ ഭാവിയിൽ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടില്ലാതിരിക്കുക പിന്നെ നമുക്ക് അറിയാമല്ലോ ഹോസ്പിറ്റൽസ് സർജറിക്ക് അടക്കം പിന്നടക്കം വയറിൽ കുടുങ്ങിപ്പോയ അവസ്ഥയൊക്കെ ഇപ്പോഴും ഉണ്ട് അത് നൂറിൽ ഒരു കണക്കെന്ന രീതിയിലോ അല്ലെങ്കിൽ प्रतीक्षा अभी अभविकोटो